Hi hello, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പി പരിചയപ്പെടാം. ക്യാരറ്റ് വെച്ചാണ് ഇത് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജ്യൂസാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ക്യാരറ്റിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ 1/2 കിലോ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. എന്നിട്ട് ഇതിനെ 2 കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ച് നല്ല ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ ഈ 2 കപ്പ് വെള്ളം ഒരുമിച്ച് ചേർത്തിട്ട് അരക്കുമ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടൂല. അപ്പോൾ അത് ആദ്യം 1 കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്ത ശേഷം ബാക്കി 1 കപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ജ്യൂസാക്കി എടുക്കുക. അങ്ങനെ 2 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ഒന്നുകിൽ അരിപ്പ വെച്ചിട്ട് അരച്ചെടുക്കാം, അല്ലെങ്കിൽ നല്ല തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ക്യാരറ്റിൻ്റെ ജ്യൂസ് മാത്രമാണ് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ ടോട്ടൽ ഒരു 3 കപ്പ് ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാവും. അങ്ങനെ ഈ ക്യാരറ്റ് ജ്യൂസിനെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടി കട്ടിയുള്ള കുറച്ച് വീതിയുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് 1 കപ്പ് മുതൽ 1.25 കപ്പ് വരെ മധുരം ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കുറച്ചിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് 1/2 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കോൺഫ്ലോറൊന്നും കട്ട കെട്ടി പോവാതെ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇത് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ബാക്കി കുക്ക് ചെയ്തെടുക്കാൻ. ആ കോൺഫ്ലോർ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതിങ്ങനെ തിക്കായി വരാൻ തുടങ്ങും.
അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. പിന്നെ ഇതിലോട്ട് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. ടോട്ടൽ 4-5 ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് 2-3 തവണയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്ക് ചെയ്ത് നമുക്ക് ഇത് മുഴുവനായിട്ടും പാനിന് വിട്ട് വരുന്ന ആ ഒരു രീതിയാവുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പോ ബദാമോ നമുക്കിഷ്ടമുള്ള നട്ട്സ് ഇതിലോട്ട് നമുക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ടിത് പാനിന്ന് മുഴുവനായിട്ടും വിട്ട് വരുന്ന രീതിയിൽ നമുക്കിത് കുക്ക് ചെയ്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്ക് ചെറു ചൂടോടെ തന്നെ ഒരു ട്രയലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സെറ്റാക്കിയെടുക്കാം. ട്രയലോട്ട് ഒഴിച്ച ശേഷം ആദ്യം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സെറ്റായി കിട്ടാൻ ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. 2-3 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് സെറ്റായി കിട്ടും. എന്നിട്ട് ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ Instagram പേജും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക.